വളരെ കുറഞ്ഞ റേറ്റിൽ നല്ലൊരു വാർക്ക വീട് തപ്പി നടക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീഡിയോയാണ് ഇന്നത്തേത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ചിറക്കടവിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വാർക്ക വീട് തപ്പി നടക്കുന്നവർക്കോ, അതല്ല എങ്കിൽ ലോണിന്റെ ആവശ്യത്തിന് വേണ്ടി കുറഞ്ഞ റേറ്റിൽ ഒരു വാർക്ക വീട് തപ്പി നടക്കുന്നവർക്കോ ഏറ്റവും ഉചിതമായ ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണുമായി ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. സിറ്റ് ഔട്ട് ഗ്രില്ല് ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമേറിയ സിറ്റ് ഔട്ട്. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാൾ. രണ്ടാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. ഇത്രയുമാണ് വീടിന്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായ മുറ്റവും ഇവിടെയുണ്ട്. വീടിന്റെ സൈഡ് വശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ വീടിന്റെ മുകളിലേക്ക് കയറുന്നതിനും മറ്റുമായി സ്റ്റെയറും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ അഞ്ച് സെന്റ് സ്ഥലത്തിനും വാർക്ക വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.